ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് മസാല പോളയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ വഴറ്റണം. അപ്പോൾ പഴത്തിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ കപ്പ് സേമിയം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. സേമിയവും പഴമൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് കിട്ടണം, എന്നാലേ ആ മസാലക്ക് ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി കുറച്ച് ഉപ്പും ഏലക്കായും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ സേമിയ പഴമൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നട്ട്സൊക്കെ കയ്യിലുള്ളവരാണെങ്കിൽ കുറച്ച് നട്ട്സൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മളെ മസാല ഇവിടെ നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 5 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് പാലും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നല്ലോണം അലിഞ്ഞ് കിട്ടണം. ഇനി നമുക്ക് നമ്മളെ pola സെറ്റ് ചെയ്യാം. ബ്രെഡ് എടുത്തിട്ട് മുട്ടൻ്റെ മിക്സിയിൽ 2 സൈഡ് മുക്കിയെടുത്തിട്ട് ഇതുപോലെ പാത്രത്തിൽ നിരത്തി വെച്ച് കൊടുക്കാം. പാത്രത്തിൻ്റെ അടിഭാഗം ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം വെക്കേണ്ടത്. അതിനുശേഷം നല്ലപോലെ മസാല ഇട്ട് കൊടുക്കാം. മസാല നല്ലപോലെ ഇട്ടതിന് ശേഷം ബ്രെഡ് മിക്സിയിൽ മുക്കിയിട്ട് അതിൻ്റെ മേലെ നല്ലപോലെ കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ കവർ ചെയ്ത് എല്ലായിടത്തും കിട്ടണം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇത് നല്ല എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മുകൾ ഭാഗവും നല്ലപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അടിയിൽ ഒരു പഴയ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അടി കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായാൽ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും thank you.